നമസ്കാരം, H S A മലയാളത്തിന്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് മണിപ്രവാളം, ചമ്പു, അച്ചി ചരിതങ്ങൾ. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മണിപ്രവാളം. മണിപ്രവാള കാവ്യങ്ങൾക്ക് പറയുന്ന മറ്റൊരു പേരാണ് മധുരകാവ്യം. മധുരകാവ്യം എന്ന പേരിലും അറിയപ്പെടുന്നു മണിപ്രവാള കാവ്യം. മണിപ്രവാളത്തിന്റെ ലക്ഷണം നിർണയിക്കുന്ന ഗ്രന്ഥമാണ് ലീലാതിലകം. ലീലാതിലകമാണ് മണിപ്രവാളത്തിന് ലക്ഷണം നിർണയിച്ചിരിക്കുന്ന ഗ്രന്ഥം. മലയാള ഭാഷയിലെ ആദ്യത്തെ മതേതര കവിതകളെന്നും ആത്മനിഷ്ഠ കവിതകളെന്നും മണിപ്രവാളത്തെ വിളിക്കാമെന്ന് അഭിപ്രായപ്പെട്ടത് P V Velayudhan Pillai. P V Velayudhan പിള്ളയാണ് മലയാള ഭാഷയിലെ ആദ്യത്തെ മതേതര കവിതകളെന്നും ആത്മനിഷ്ഠ കവിതകളെന്നും മണിപ്രവാളത്തെ വിളിക്കാമെന്ന് അഭിപ്രായപ്പെട്ടത്. മണിപ്രവാള കാവ്യങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന രണ്ട് പ്രധാന ഗ്രാമങ്ങളാണ് ചോഗിരം ഗ്രാമവും പന്നിയൂർ ഗ്രാമവും. ചോഗിരം ഗ്രാമവും പന്നിയൂർ ഗ്രാമവും മണിപ്രവാള കൃതികളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. രസമില്ലെങ്കിലും മണിപ്രവാള ഗ്രന്ഥമായി പരിഗണിക്കാമെന്ന് ലീലാതിലകകാരൻ നിർദ്ദേശിക്കുന്ന ഗ്രന്ഥമാണ് ആലത്തൂർ മണിപ്രവാളം. ആലത്തൂർ മണിപ്രവാളം രസമില്ലെങ്കിലും മണിപ്രവാള ഗ്രന്ഥമായി പരിഗണിക്കാമെന്ന് ലീലാതിലകകാരൻ നിർദ്ദേശിക്കുന്ന ഗ്രന്ഥം. മണിപ്രവാളത്തെക്കുറിച്ച് പരാമർശമുള്ള ബുദ്ധമിത്ര വ്യാകരണ ഗ്രന്ഥമാണ് വീരചോഴിയം. വീരചോഴിയമാണ് മണിപ്രവാളത്തെക്കുറിച്ച് പരാമർശമുള്ള ബുദ്ധമിത്ര വ്യാകരണ ഗ്രന്ഥം. സമ്പൂർണ്ണ മണിപ്രവാളമായി തമിഴിൽ ലഭിക്കുന്നത് വിരാടപർവം. വിരാടപർവമാണ് സമ്പൂർണ്ണ മണിപ്രവാളമായി തമിഴിൽ ലഭിക്കുന്നത്. പ്രാചീന മണിപ്രവാളത്തിലെ ആദ്യ കൃതിയാണ് വൈശികതന്ത്രം. വൈശികതന്ത്രമാണ് പ്രാചീന മണിപ്രവാളത്തിലെ ആദ്യത്തെ കൃതി. വൈശികതന്ത്രത്തിലെ നായിക അനംഗസേന. അനംഗസേന എന്ന നായിക വൈശികതന്ത്രത്തിലെ ആണ്. വേശ്യോപനത്ത് വേശ്യോപനിഷത്ത് എന്നറിയപ്പെടുന്ന കൃതിയും വൈശികതന്ത്രമാണ്. വൈശികതന്ത്രത്തിന്റെ മറ്റൊരു പേരാണ് വേശ്യോപനിഷത്ത്. ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ് വൈശികതന്ത്രം ആദ്യമായി കണ്ടെടുത്തു പ്രസിദ്ധീകരിച്ചത്. വൈശികതന്ത്രം ആദ്യമായി കണ്ടെടുത്തു പ്രസിദ്ധീകരിച്ചത് ആറ്റൂർ കൃഷ്ണപിഷാരടി. വൈശികതന്ത്രം ഇന്ന് കാണുന്ന രൂപത്തിൽ പ്രസിദ്ധീകരിച്ച പണ്ഡിതൻ doctor K Ramachandran Nair. Doctor K Ramachandran നായരാണ് വൈശികതന്ത്രം ഇന്ന് കാണുന്ന രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. വൈശികതന്ത്രത്തിൽ ഇരുന്നൂറ്റി അറുപത് ശ്ലോകങ്ങളാണുള്ളത്. വൈശികതന്ത്രം പഠനവും വ്യാഖ്യാനവും സുന്ദരം ധനുവച്ചപുരത്തിന്റെ കൃതിയാണ് വൈശികതന്ത്രം പഠനവും വ്യാഖ്യാനവും. മറ്റൊരു പരാമർശമാണ് പാലും തേനും മുന്തിരിച്ചാറുമാണ് കവിതയുടെ ശബ്ദഘോഷം. എന്നാൽ അതിനു പിന്നിൽ ഭോഗലാലസയിൽ മുഴുകിയ സമുദായത്തെയും കാണാം. വൈശികതന്ത്രത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെടുത്തിയ അഭിപ്രായം രേഖപ്പെടുത്തിയ പണ്ഡിതൻ ഇളംകുളം കുഞ്ഞൻപിള്ള. ഇളംകുളം കുഞ്ഞൻപിള്ളയുടേതാണ് പാലും തേനും മുന്തിരിച്ചാറുമാണ് കവിതയുടെ ശബ്ദഘോഷം. പാല്, തേന്, മുന്തിരിച്ചാറ് എന്നോർക്കുമ്പോൾ ഇളംകുളം കുഞ്ഞൻപിള്ള വൈശികതന്ത്രത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തിയത്.
ഒരു തവണയും കൂടി ക്വസ്റ്റ്യൻ വായിക്കാം. പാലും തേനും മുന്തിരിച്ചാറുമാണ് കവിതയുടെ ശബ്ദഘോഷം. എന്നാൽ അതിനു പിന്നിൽ ഭോഗലാലസയിൽ മുഴുകിയ സമുദായത്തെയും കാണാം. വൈശികതന്ത്രത്തെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം രേഖപ്പെടുത്തിയ പെടുത്തിയത് ഇളംകുളം കുഞ്ഞൻപിള്ള. മറ്റൊരു പരാമർശം, മണിപ്രവാളം രൂപം കൊണ്ടത് സാധാരണക്കാരും പ്രത്യേകിച്ച് അവർക്കിടയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ബ്രാഹ്മണരുടെ ആഗ്രഹത്തിൻ്റെ ഫല ഫലമായാണ് ഈ നിരീക്ഷണം. ഇതാരുടേതാണ്? N V Krishna Warrier. N V കൃഷ്ണവാര്യരുടെ കൃതിയാണ് പരിപ്രേക്ഷ്യം എന്ന കൃതിയിലാണ് ഈ പരാമർശം. മണിപ്രവാളം രൂപം കൊണ്ടത് സാധാരണക്കാരും പ്രത്യേകിച്ച് അവർക്കിടയിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള ബ്രാഹ്മണരുടെ ആഗ്രഹത്തിൻ്റെ ഫലമായാണ് എന്നത് എൻ വി കൃഷ്ണവാര്യർ. മണിപ്രവാളത്തിലെ രണ്ട് പ്രബല സാഹിത്യ പ്രസ്ഥാനമാണ് ചമ്പു പ്രസ്ഥാനവും സന്ദേശകാവ്യങ്ങളും. ഇനി നമുക്കടുത്ത ടോപ്പിക്ക് ചമ്പു പ്രസ്ഥാനമാണ്. സംസ്കൃത സാഹിത്യത്തിൽ നിന്നും മലയാളം കൈക്കൊണ്ട കാവ്യശാഖയാണ് ചമ്പുക്കൾ. ആദ്യ ചമ്പുവാണ് രാമായണം ചമ്പു. ഭോജരാജാവാണ് രാമായണം ചമ്പു എഴുതിയത്. കേരളീയ സംസ്കൃത ചമ്പുക്കളിൽ ആദ്യത്തേത് അമോഘരാഘവം ദിവാകരൻ. ദിവാകരൻ്റെ അമോഘരാഘവമാണ് കേരളീയ സംസ്കൃത ചമ്പുക്കളിൽ ആദ്യത്തേത്. ചാക്യാർകൂത്തിന്റെ ആവശ്യത്തിലേക്കാണ് ചമ്പുക്കൾ രചിച്ചു തുടങ്ങിയത്. ചമ്പുവിൻ്റെ വൃത്തം തരംഗിണി. ചമ്പുഗദ്യങ്ങൾ ഉണ്ടാക്കാൻ ദണ്ഡകങ്ങളെ ഉപയോഗിച്ചു തുടങ്ങിയ കവിയാണ് പുനൻ നമ്പൂതിരി. പുനൻ നമ്പൂതിരിയാണ് ചമ്പുഗദ്യങ്ങൾ ഉണ്ടാക്കാൻ ദണ്ഡകങ്ങളെ ഉപയോഗിച്ചു തുടങ്ങിയത്. ചമ്പുഗദ്യവാദ്യങ്ങളാണ് ഇക്ഷുദണ്ഡിക, ചണ്ഡവൃഷ്ടി പ്രയാതം. ഇക്ഷുദണ്ഡിക, ചമ്പ ചണ്ഡവൃഷ്ടി പ്രയാതമാണ് ചമ്പുഗദ്യവാദ്യങ്ങൾ. ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പുകൃതിയാണ് രാമായണം ചമ്പു. സാഹിത്യദർപ്പണത്തിലാണ് ചമ്പുവിൻ്റെ ലക്ഷണം പറയുന്നത്. ചമ്പുഗദ്യത്തിൻ്റെ സവിശേഷത താളബദ്ധമായ ഗദ്യം. താളബദ്ധമായ ഗദ്യമാണ് ചമ്പുഗദ്യത്തിൻ്റെ സവിശേഷത. പ്രാചീന മണിപ്രവാളത്തിലെ പ്രധാന ചമ്പുക്കളാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരിദേവി ചരിതം. ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചയിതാവ് തേവൻ ചിരികുമാരൻ, ദേവൻ ശ്രീകുമാരൻ എന്നും അറിയപ്പെടുന്നുണ്ട്. വയനാട് തിരുനെല്ലിക്കാരനാണ് രചയിതാവ് എന്ന് അനുമാനിക്കുന്നു. മുപ്പത് ഗദ്യവും ഇരുപത്തേഴ് പദ്യവും അടങ്ങിയ കാവ്യമാണ് ഉണ്ണിയച്ചി ചരിതം. തിരുനെല്ലി ക്ഷേത്രം, വള്ളൂർക്കാവ് എന്നീ പ്രദേശങ്ങൾ കടന്നുവരുന്ന ചമ്പൂകാവ്യമാണ് ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതത്തിലാണ് തിരുനെല്ലി ക്ഷേത്രം, വള്ളൂർക്കാവ്, പന്നിയൂർ ശുകപുരം ഗ്രാമങ്ങളും വർണ്ണിക്കുന്നത് ഈ ഉണ്ണിയച്ചി ചരിതത്തിലാണ്. അശ്വതി മുതൽ ഇരുപത്തേഴ് നക്ഷത്രം വർണ്ണിക്കുന്നതും തൃക്കണാമതിലകം വർണ്ണനയും ഉണ്ണിയച്ചി ചരിതത്തിൽ ഉള്ളതാണ്. തിരുമരുതൂർ ക്ഷേത്രം, മലയാ മലയാളർ എന്ന പദം ആദ്യം ഉപയോഗിച്ചതും ഈ ഉണ്ണിയച്ചി ചരിതത്തിലാണ്. ഊർവശിയെക്കുറിച്ച് പരാമർശമുണ്ട്. വളയപട്ടണം, വള്ളുവനഗരി, ആഴ്ചകൾ, തീയതികൾ, ഋതുക്കൾ ഇതെല്ലാം വർണ്ണിക്കുന്നത് ഉണ്ണിയച്ചി ചരിതത്തിലാണ്. ഉണ്ണിയച്ച് ഇതിലെ നാണയത്തെ ആനയച്ച് എന്നാണ്. ആനയച്ച് എന്ന ചോള നാണയത്തെ പരാമർശിക്കുന്ന ചമ്പു കാവ്യമാണ് ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചയിതാവ് പുറക്കിഴനാട് രാജാവിൻ്റെ ആശ്രിതനാണെന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതൻ ഇളംകുളം കുഞ്ഞൻപിള്ള. ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് ഉണ്ണിയച്ചി ചരിതത്തിൻ്റെ രചയിതാവ് പുറക്കിഴനാട് രാജാവിൻ്റെ ആശ്രിതനാണെന്ന് അഭിപ്രായപ്പെട്ടത്. പഴഞ്ചേരി ഭദ്രകാളിയെ സ്തുതിക്കുന്ന പ്രാചീന ചമ്പൂകാവ്യമാണ് ഉണ്ണിയച്ചി ചരിതം. ഉണ്ണിയച്ചി ചരിതത്തിലാണ് പഴഞ്ചേരി ഭദ്രകാളി സ്തുതിവർണ്ണന. ഉണ്ണിയച്ചി ചരിതത്തിന് ഭാഷാപ്രബന്ധം എന്ന പേര് നൽകിയത് P K Narayana Pillai. P K നാരായണപിള്ളയാണ് ഉണ്ണിയച്ചി ചരിതത്തിന് ഭാഷാപ്രബന്ധം എന്ന പേര് നൽകിയത്. ചോനകക്കുതിരയെ ചേണാട്ടു വിറ്റാൽ ആനയച്ചുടൻ ആയിരം കിട്ടല. ആനയച്ച് എന്ന ഈ പദം കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, ആനയച്ച് ഉണ്ണിയച്ചി. ഉണ്ണിയച്ചിയിലാണ് ആനയച്ച് എന്ന പദമുള്ളത്. ഉണ്ണിയച്ചിയിൽ പരാമർശിക്കുന്ന ശിവക്ഷേത്രമാണ് തിരുമരുതൂർ ക്ഷേത്രം. ഹൊയ്സാല രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ദോരസമുദ്രത്തിൻ്റെ വർണ്ണനയുള്ള പ്രാചീന മണിപ്രവാള ചമ്പുവാണ് ഉണ്ണിയച്ചി ചരിതം. ഹൊയ്സാല രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ദോരസമുദ്രത്തിൻ്റെ വർണ്ണനയുള്ള പ്രാചീന കാവ്യമേത് എന്ന് ചോദിച്ചാൽ ഉണ്ണിയച്ചി ചരിതം. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഉണ്ണിയച്ചി ചരിതത്തിന് അവതാരിക എഴുതിയത് മുഖത്തല ഗോപാലകൃഷ്ണൻ. മുഖത്തല ഗോപാലകൃഷ്ണനാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഉണ്ണിയച്ചി ചരിതത്തിന് അവതാരിക എഴുതിയത്. അടുത്തത് ഉണ്ണിയാടി ചരിതം. ഓടനാട് രാജാവായിരുന്ന ഇരവി കേരളവർമ്മന്റെ സദസ്യനായ ദാമോദര ചാക്യാരാണ് ഉണ്ണിയാടി ചരിതത്തിൻ്റെ കർത്താവ്. ഓടനാട് ഉണ്ണിയാടി. ഉണ്ണിയാടിയെ നായികയാക്കി ദാമോദര ചാക്യാർ രചിച്ച മറ്റൊരു കാവ്യമാണ് ശിവവിലാസം. ശിവവിലാസം ഉണ്ണിയാടിയെ നായികയാക്കി ദാമോദര ചാക്യാർ രചിച്ച മറ്റൊരു കാവ്യമാണ്. പെരുമ്പടപ്പ് സ്വരൂപം പരാമർശിക്കുന്ന ചമ്പൂകാവ്യവും ഉണ്ണിയാടി ചരിതമാണ്. ഓടനാട് പെരുമ്പടപ്പ്, ഓട പെരുമ്പട ഇത് രണ്ടും ഉണ്ണിയാടി ചരിതത്തിലാണ്. പ്രാവിട് എന്ന അപ്സരസിൻ്റെ അവതാരമായി ഗണിക്കുന്ന നർത്തകിയാണ് ഉണ്ണിയാടി. കണ്ടിയൂർ ക്ഷേത്രവുമായി ബന്ധമുള്ള ചെറുകര ഇല്ലവും ഉണ്ണിയാടിയിലാണ്. ഉണ്ണിയാടി ചരിതം കണ്ടെടുത്ത് ഉള്ളൂർ ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഭാഷാത്രൈമാസിക. ഭാഷാത്രൈമാസികയിലാണ് ഉണ്ണിയാടി ചരിതം ഉള്ളൂർ കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചത്. മഹോദയപുരം എന്ന് കൊടുങ്ങല്ലൂരിനെ വർണ്ണിച്ച കാവ്യമാണ് ഉണ്ണിയാടി ചരിതം. കാശ്, തിമം, പൊന്ന്, വെള്ളിക്കാശ് എന്നിവ പരാമർശിക്കുന്നതും ഉണ്ണിയാടി ചരിതത്തിലാണ്.
ശ്രീപർവ്വതം എന്ന അങ്ങാടി വർണ്ണനയുള്ള ചമ്പൂകാവ്യവും ഉണ്ണിയാടി ചരിതം. ശ്രീപർവ്വതം എന്ന അങ്ങാടി വർണ്ണനയുള്ള ചമ്പൂകാവ്യമേത്? ഉണ്ണിയാടി ചരിതം.
ഒരു പരാമർശം. വർണ്ണനാവാസനകൾ തൂക്കിയിടാനുള്ള അയക്കോൽ മാത്രമാണ് ചമ്പുവിൻ്റെ ഇതിവൃത്തം എന്ന് അഭിപ്രായപ്പെട്ടത് പി ശങ്കരൻ നമ്പ്യാർ. പി ശങ്കരൻ നമ്പ്യാരാണ് വർണ്ണനാവാസനങ്ങൾ തൂക്കിയിടാനുള്ള അയക്കോൽ മാത്രമാണ് ചമ്പുവിൻ്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞത് പി ശങ്കരൻ നമ്പ്യാർ. ചമ്പു എന്ന സാഹിത്യരചനയെപ്പറ്റി ആദ്യമായി പരാമർശം നടത്തിയ സംസ്കൃത ആലങ്കാരികനാണ് ആചാര്യ ദണ്ഡി. ദണ്ഡിയാണ് ചമ്പു എന്ന സാഹിത്യരചനയെപ്പറ്റി ആദ്യമായി പരാമർശം നടത്തിയ സംസ്കൃത ആലങ്കാരികൻ.
അടുത്ത ഭാഗമാണ് ഉണ്ണിച്ചിരിദേവി ചരിതം. അടുത്ത ചമ്പു ഉണ്ണിച്ചിരിദേവി ചരിതം. ചോഗിരം ഗ്രാമനിവാസിയായ ഒരു കവിയാണ് ഉണ്ണിച്ചിരിദേവി ചരിതത്തിൻ്റെ കർത്താവ്. ദക്ഷിണാമൂർത്തി ക്ഷേത്രം, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, കുയിൽവൃത്തം, ആർച്ചാങ്കൂത്ത്, സന്ദേശപ്പാട്ട്, അമ്മാനപ്പാട്ട് എന്നിവ പരാമർശിക്കപ്പെടുന്ന കൃതിയാണ് ഉണ്ണിച്ചിരിദേവി ചരിതം. ഉണ്ണിച്ചിരിദേവി ചരിതത്തിലാണ് ദക്ഷിണാമൂർത്തി ക്ഷേത്രം, ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, സന്ദേശപ്പാട്ട്, അമ്മാനപ്പാട്ട്, കുയിൽവൃത്തം, ആർച്ചാങ്കൂത്ത്. മറ്റു ചമ്പൂകാവ്യങ്ങളിൽ നിന്നും ഉണ്ണിച്ചിരിദേവി ചരിതത്തിനുള്ള വ്യത്യാസം ഗദ്യഭാഗങ്ങളാണ് ഏറെയും. ഗദ്യഭാഗങ്ങളേറെയാണ് മറ്റു ചമ്പൂകാവ്യങ്ങളിൽ നിന്നും ഉണ്ണിച്ചിരിദേവി ചരിതത്തിൻ്റെ വ്യത്യാസം. ഗദ്യം ഗദ്യോകൽപ്പം എന്ന് കാവ്യാരംഭത്തിൽ കാണുന്ന പ്രാചീന മണിപ്രവാള കൃതിയാണ് ഉണ്ണിച്ചിരിദേവി ചരിതം. ഗദ്യം ഗദ്യോകൽപ്പം. ചോഗിരം ഗ്രാമത്തിൻ്റെ വർണ്ണനയുള്ള കാവ്യമാണ് ഉണ്ണിച്ചിരിദേവി ചരിതം. ഉണ്ണിച്ചിരിദേവി ചരിതത്തിൻ്റെ നായികാഗൃഹം തോട്ടുവായ്പള്ളിയിൽ. തോട്ടുവായ്പള്ളിയിലാണ് ഉണ്ണിച്ചിരിദേവി ചരിതത്തിൻ്റെ നായികാഗൃഹം. ചിറ്റങ്ങാടി അങ്ങാടി വർണ്ണനയുള്ള കാവ്യമാണ് ഉണ്ണിച്ചിരിദേവി ചരിതം. വൈശികതന്ത്രത്തെക്കുറിച്ച് വിട്ട രണ്ട് പോയിന്റ് കൂട്ടിച്ചേർക്കുകയാണ്. ഒന്ന്, മന്ത്രാങ്കത്തിൻ്റെ ആട്ടപ്രകാരം വിരചിതമായ എ ഡി പതിനഞ്ചാം ശതകത്തിന് മുൻപാണ് വൈശികതന്ത്രം രചിക്കപ്പെട്ടതെന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. ഉള്ളൂരാണ് മന്ത്രാങ്കത്തിൻ്റെ ആട്ടപ്രകാരം വിരചിതമായ എ ഡി പതിനഞ്ചാം ശതകത്തിന് മുൻപാണ് വൈശികതന്ത്രം രചിക്കപ്പെട്ടതെന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. അതുപോലെ മറ്റൊന്ന്, ദേവദാസി സമ്പ്രദായത്തിന് വേരോട്ടമുള്ള കൃതി വൈശികതന്ത്രം. ഭോഗാത്മക ശൃംഗാര രസികൻ്റെ സൃഷ്ടി എന്ന് വൈശികതന്ത്രത്തെ അഭിപ്രായപ്പെട്ടത് ലീലാവതി ടീച്ചർ. ലീലാവതി ടീച്ചറാണ് ഭോഗാത്മക ശൃംഗാര രസികൻ്റെ സൃഷ്ടി എന്ന് വൈശികതന്ത്രത്തെ അഭിപ്രായപ്പെട്ടത്. അടുത്തൊരു ഭാഗമാണ് ചന്ദ്രോത്സവം. ചന്ദ്രോത്സവം പ്രാചീന ചമ്പുക്കളിലെ അവസാനത്തെ ചമ്പുവാണ് ചന്ദ്രോത്സവം. മേദിനി വെണ്ണിലാവ് എന്ന ഗണിക ചന്ദ്രോത്സവം നടത്തുന്നതാണ് ചന്ദ്രോത്സവത്തിൻ്റെ ഇതിവൃത്തം. മേദിനി വെണ്ണിലാവ് ചന്ദ്രോത്സവത്തിൽ പറയുന്ന നായികയാണ്. അരിയല്ലൂർ ഭഗവതിയെ ഗ്രന്ഥാരംഭത്തിൽ വാഴ്ത്തുന്ന പ്രാചീന മണിപ്രവാള കൃതിയാണ് ചന്ദ്രോത്സവം. അരിയല്ലൂർ ഭഗവതി ചന്ദ്രോത്സവത്തിലാണ്. ചന്ദ്രോത്സവത്തെ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. ചന്ദ്രോത്സവത്തിന് പറയുന്ന മറ്റു പേരുകളാണ് ചന്ദ്രികാ മഹോത്സവം, മേദിനി ചന്ദ്രികോത്സവം. ചന്ദ്രികാ മഹോത്സവം, മേദിനി ചന്ദ്രികോത്സവം ചന്ദ്രോത്സവത്തിന് പറയുന്ന മറ്റു പേരുകളാണ്. അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ശ്ലോകങ്ങളാണ്. അഞ്ച് ആറ് ഒമ്പത് അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ശ്ലോകങ്ങളടങ്ങിയ കാവ്യമാണ് ചന്ദ്രോത്സവം. ചന്ദ്രോത്സവത്തിൻ്റെ രക്ഷാധികാരി കണ്ടൻകോത ക്ഷമാപാലൻ. പോർച്ചുഗീസുകാരാണ് ചന്ദ്രോത്സവത്തിൽ പരാമർശിക്കുന്ന വിദേശി. വിദേശി പോർച്ചുഗീസുകാർ. ചന്ദ്രോത്സവത്തിൽ പരാമർശിക്കുന്ന കേരളീയ കവികളാണ് പുനം പുനം ശങ്കരവാര്യർ, രാഘവ വാര്യർ. ചന്ദ്രോത്സവം ആദ്യം പ്രസിദ്ധീകരിച്ച മാസികയാണ് കവനോദയം. കവനോദയം മാസികയിലാണ് ചന്ദ്രോത്സവം പ്രസിദ്ധീകരിച്ചത്. ചന്ദ്രോത്സവത്തിൽ പരാമർശിക്കുന്ന കേരളീയ കവികളാണ് പുനം ശങ്കരവാര്യർ, രാഘവ വാര്യർ. പോർച്ചുഗീസുകാരെ പതുമര ഹൂണന്മാർ എന്ന് വിശേഷിപ്പിക്കുന്ന മണിപ്രവാള കൃതിയാണ് ചന്ദ്രോത്സവം. ചന്ദ്രോത്സവത്തിലാണ് പോർച്ചുഗീസുകാരെ പതുമര ഹൂണന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നത്.
യുവജനമുതുകെന്നും പൊന്മണിത്തണ്ടുമേറിയെന്ന് ആക്ഷേപഹാസ്യമുള്ള പ്രാചീന മണിപ്രവാള കൃതിയാണ് ചന്ദ്രോത്സവം. യുവജനമുതുകെന്നും പൊന്മണിത്തണ്ടുമേറി ചന്ദ്രോത്സവത്തിൽ. ചന്ദ്രോത്സവത്തെ ഉപഹാസ്യകാവ്യമെന്ന് വിശേഷിപ്പിച്ചത് ഇളംകുളം. ഇളംകുളമാണ് ചന്ദ്രോത്സവത്തെ ഉപഹാസ്യകാവ്യമെന്ന് വിശേഷിപ്പിച്ചത്. ചന്ദ്രോത്സവത്തിൽ പരാമർശിക്കപ്പെടുന്ന രാജാവാണ് മണക്കുളത്ത് രാജാവ്. കാവ്യാരംഭത്തിലും കാവ്യാവസാനത്തിലും ശിവസ്തുതി നടത്തുന്ന മണിപ്രവാള കാവ്യമാണ് ചന്ദ്രോത്സവം. കാവ്യാരംഭത്തിലും കാവ്യാവസാനത്തിലും ശിവസ്തുതി ശിവസ്തുതി ചന്ദ്രോത്സവത്തിൽ. ചിറ്റിലപ്പള്ളി, കൽപ്പള്ളി എന്നിവ പരാമർശിക്കുന്ന പ്രാചീന മണിപ്രവാള കൃതിയാണ് ചന്ദ്രോത്സവം. ചിറ്റിലപ്പള്ളി, കൽപ്പള്ളി പരാമർശമുള്ള കാവ്യം ചന്ദ്രോത്സവം. ചന്ദ്രോത്സവകാരനെ പത്തൽ കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞത് ആർ നാരായണപ്പണിക്കർ. ആർ നാരായണപ്പണിക്കരുടെ കേരള ഭാഷാ സാഹിത്യ ചരിത്രത്തിലാണ് ചന്ദ്രോത്സവകാരനെ പത്തൽ കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞത്. ഒരു പരാമർശമാണ് ചന്ദ്രോത്സവം മണിപ്രവാള കവികൾക്കും അവരെ പോറ്റി വളർത്തിയിരുന്ന ജന്മിമാർക്കും പ്രഭുക്കൾക്കും ഉപഭോഗ സാധനങ്ങളിൽ വെച്ച് അവർ വില കൽപ്പിച്ചിരിക്കുന്ന ഗണികമാർക്കും ചുട്ട അടിയേറ്റാലുള്ള ഒരു നീറ്റൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞത് എൻ കൃഷ്ണപിള്ള. എൻ കൃഷ്ണപിള്ളയാണ് ചന്ദ്രോത്സവം മണിപ്രവാള കവികൾക്കും അവരെ പോറ്റി വളർത്തിയിരുന്ന ജന്മിമാർക്കും പ്രഭുക്കൾക്കും ഉപഭോഗ സാധനങ്ങളിൽ വെച്ച് അവർ വില കൽപ്പിച്ചിരിക്കുന്ന ഗണികമാർക്കും ചുട്ട അടിയേറ്റാലുള്ള ഒരു നീറ്റലുണ്ടായിരിക്കണം. എൻ കൃഷ്ണപിള്ള. വാത്സ്യായന്റെ കാമസൂത്രത്തിന്റെ പുനരാവിഷ്കരണമെന്ന് ചന്ദ്രോത്സവം എന്ന് പറഞ്ഞത് എരുമേലി. എരുമേലിയാണ് വാത്സ്യായന്റെ കാമസൂത്രത്തിന്റെ പുനരാവിഷ്കരണമെന്ന് പറഞ്ഞത്. മറ്റൊരു അഭിപ്രായമാണ് ചന്ദ്രോത്സവ കവി മണക്കുളത്ത് രാജാവിന്റെ ബദ്ധവിരോധിയും അരിയന്നൂരുമായി ബന്ധമുള്ളവനുമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് ഇളംകുളം. ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് ചന്ദ്രോത്സവ കവി മണക്കുളത്ത് രാജാവിന്റെ ബദ്ധവിരോധിയും അരിയന്നൂരുമായി ബന്ധമുള്ളവനുമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത്.
പ്രാചീന ചമ്പുക്കളെക്കുറിച്ചുള്ള ഈ ക്ലാസ്സിൽ കുറച്ച് പോയിന്റുകളൊക്കെ വിട്ടുപോയിരിക്കാം. വിട്ടുപോയ ഭാഗങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. എന്നാൽ അത് എനിക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും അത് ഉപകാരപ്രദമായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം.